ഹായ്, cinimakazhchakal എന്നൊരു യൂട്യൂബ് ചാനലുണ്ട്. ആ ചാനലിൽ കാര്യങ്ങൾ സംസാരിക്കുന്നത് രണ്ടുപേർ ചേർന്നാണ്. ചില സമയങ്ങളിൽ ഒരാൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ആ ചാനലിൽ ഒരു വീഡിയോ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കൂടുതലും സിനിമയെ ആസ്പദമാക്കിയുള്ള വീഡിയോസാണ് ഇവർ ചെയ്യാറുള്ളത്. mammootty യെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് വീഡിയോസും ചെയ്യാറുള്ളത്. തീർച്ചയായും അതിൽ തെറ്റൊന്നുമില്ല. അവർക്ക് mammootty യെയാണ് കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് തന്നെ mammootty യെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരുപാട് വീഡിയോസ് ചെയ്യുന്നു. ഇപ്പോൾ ഞാൻ കണ്ട വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ mammootty യുടെ ഒരു ഫാൻ മെയ്ഡ് പോസ്റ്റർ അല്ലെങ്കിൽ ഫാൻ മെയ്ഡ് ഫോട്ടോ, നല്ലൊരു ഫോട്ടോയാണ്. ആ ഫോട്ടോ എടുത്തു വെച്ച് ഇവർ റിയാക്ട് ചെയ്യുകയാണ്. ആ ഫോട്ടോ mammootty mohanlalum ചേർന്ന് അഭിനയിക്കുന്ന മഹേഷ് നാരായണന്റെ സിനിമയുടെ പുതിയ അപ്ഡേറ്റ്സ് ആണ് എന്ന് പറഞ്ഞ് ഗംഭീരമായിട്ടുള്ള പോസ്റ്റർ. mammukka, നിങ്ങൾ ഇങ്ങനെയുള്ള അപ്ഡേറ്റ്സ് തരല്ലേ, ഗംഭീരമായിരിക്കുന്നു, mammootty ക്ക് അഭിനന്ദനങ്ങൾ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായി പുകഴ്ത്തുന്നു. സത്യത്തിൽ ഇവർക്ക് ഇത് മനസ്സിലാവാഞ്ഞിട്ടാണോ അതോ മറ്റുള്ളവരെ കളിയാക്കുന്നതാണോ എന്നെനിക്ക് മനസ്സിലായില്ല. അതായത് ഇതൊരു ഫാൻ മെയ്ഡ് പോസ്റ്റർ ആണ് എന്ന് പോലും അറിയാതെയാണ് ഇവർ വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ ഒരുപാട് ഫോട്ടോസ് സോഷ്യൽ മീഡിയയിൽ കറങ്ങി നടക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ KGFലെ യാഷിന്റെ ഫോട്ടോസ് എടുത്തു വെച്ച് അതിൽ യാഷിന്റെ മുഖം മാറ്റി നമ്മളുടെ മലയാള താരങ്ങളുടെ മുഖമെല്ലാം കയറ്റി ഒരുപാട് മാസ് ഫോട്ടോസ്, അതുപോലെ ഇംഗ്ലീഷ് സിനിമകളുടെ താരങ്ങളുടെ മുഖം മാറ്റി നമ്മളുടെ താരങ്ങളെ വെച്ച് അങ്ങനെയൊക്കെ ഒരുപാട് ഫോട്ടോസ് ഉണ്ട്. പല ഫോട്ടോസും ഗംഭീരമായി നമുക്ക് തോന്നാറുണ്ട്. അങ്ങനെയുള്ള ഒരു ഫോട്ടോ അതെടുത്ത് വെച്ച് അത് MMMN mammootty യുടെ ലുക്കാണ്, ആ സിനിമയുടെ അപ്ഡേറ്റ്സ് ആണ് എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്യുന്നത് കണ്ടപ്പോൾ സത്യമായിട്ടും സങ്കടം തോന്നി. അതുപോലെ തന്നെ അതിൽ പറയുന്ന മറ്റൊരു കാര്യമാണ്, mammootty കമ്പനി നിർമ്മിക്കുന്ന സിനിമയാണ് മഹേഷ് നാരായണന്റെ ഈ സിനിമ, ആശീർവാദം ഇതിൽ ചേരുന്നുണ്ടോ എന്ന് സംശയമാണ് എന്നൊക്കെ. ഇത് mammootty കമ്പനിയാണ് നിർമ്മിക്കുന്നത് എന്ന് ഇവരോട് ആരാണ് പറഞ്ഞത്? ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നത് ആന്റോ ജോസഫ് ഫിലിം കമ്പനിയാണ്. അതുപോലും ഇവർക്കറിയില്ല. സത്യമായിട്ടും എനിക്ക് തോന്നിയൊരു കാര്യം, ഇവർക്ക് സിനിമയെക്കുറിച്ച് ഒന്നും അറിയില്ല എന്ന് തന്നെയാണ്. എന്തൊക്കെയോ കേൾക്കുന്നു, അത് വെച്ചങ്ങ് റിയാക്ട് ചെയ്യുന്നു. പിന്നെ പറയുന്ന മറ്റൊരു കാര്യമാണ്, അതായത് ആ വീഡിയോയിൽ പറയുന്ന മറ്റൊരു കാര്യമാണ്, കന്നഡ നടൻ ബാലയ്യയ്ക്ക് പത്മഭൂഷൺ ലഭിച്ചു, mammootty ക്ക് ലഭിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് ഒരു പുച്ഛത്തോടെ, അതായത് ബാലയ്യയ്ക്ക് പത്മഭൂഷൺ ലഭിച്ചത് അവർക്കങ്ങ് ഇഷ്ടമായില്ല എന്നുള്ള രീതിയിൽ ഒരു പുച്ഛത്തോടെയാണ് അവർ സംസാരിക്കുന്നത്. അതും കന്നഡ നടനായിട്ടുള്ള ബാലയ്യ എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. ഈ ചേട്ടന്മാർക്ക് ബാലയ്യ ഏത് ഭാഷയിലുള്ള സിനിമകളാണ് ചെയ്യുന്നത് എന്നും അറിയില്ല. ബാലയ്യ കന്നഡ നടനല്ല, തെലുങ്ക് നടനാണ് എന്ന് അവർക്ക് ആരെങ്കിലും പറഞ്ഞു കൊടുക്കണം. ഞാനതിന് താഴെ ഒരു കമന്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ ബാലയ്യയ്ക്ക് പത്മഭൂഷൺ ലഭിച്ചതുകൊണ്ട് എന്താണ് പ്രശ്നം? അദ്ദേഹം ചെയ്തിട്ടുള്ള സേവനങ്ങൾ അത്തരത്തിലുള്ളതായിരിക്കും. ആ കാര്യങ്ങൾ അവരുടെ സർക്കാർ കൃത്യമായി മറ്റുള്ളവരെ ബോധിപ്പിച്ചിട്ടുണ്ടാവും. mammootty ക്ക് പത്മഭൂഷൺ ലഭിക്കാത്തതിൽ തീർച്ചയായും നമ്മൾക്ക് വിഷമമുണ്ട്. അതായത് mammootty ക്ക് പത്മഭൂഷൺ ലഭിക്കണം അല്ലെങ്കിൽ കൊടുക്കണം എന്ന് നമ്മളുടെ സർക്കാർ മറ്റുള്ളവരെ അറിയിച്ചാൽ മാത്രമേ അത്തരം കാര്യങ്ങളിലേക്ക് കടക്കുകയുള്ളൂ. ഒരുപക്ഷെ അവർക്കത് കിട്ടിക്കാണില്ല, ഒരുപക്ഷെ കൊടുത്തിട്ടും റിജക്റ്റ് ആയതായിരിക്കും. അതിനെക്കുറിച്ച് നമ്മൾക്കറിയില്ല. അതെന്താണ് വിഷയമെന്ന് വരും ദിവസങ്ങളിൽ മാത്രമേ നമ്മൾക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ, അതായത് സിനിമയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എന്താണോ സംസാരിക്കുന്നത് അതിനെക്കുറിച്ച് കുറച്ച് അറിവ് വേണം. ഇത് ഒരു ഫാൻ മെയ്ഡ് പോസ്റ്ററും എടുത്തു വെച്ച് ഇതാണ് ഒറിജിനൽ എന്ന് പറഞ്ഞ് വീഡിയോ ചെയ്യുന്നു. അതും ഒരു പ്രാവശ്യമല്ല, ഇതിനു മുൻപും ഇതേ സംഭവം ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇവരെക്കുറിച്ച് നമ്മൾക്ക് പറയാനുള്ള മറ്റൊരു കാര്യം, ഇവരുടെ മുൻപത്തെ ഒരു വീഡിയോയിൽ എനിക്ക് വളരെ മോശമായി തോന്നിയൊരു കാര്യമുണ്ട്.
mammootty യെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്യുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ല. mammootty യെ mohanlal ഫാൻസ് എന്തോ പറഞ്ഞ് കളിയാക്കി എന്ന് പറഞ്ഞ് പുള്ളി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ അവരുപയോഗിച്ച വാക്ക് ലാലപ്പൻ ഫാൻസ് എന്നാണ്. ഫാൻസുകാർ എന്തെങ്കിലും പറഞ്ഞു എന്നതിൻ്റെ പേരിൽ വീഡിയോ ചെയ്യുമ്പോൾ അതിന് എന്തിനാണ് mohanlalിനെ ഇത്തരം വാക്കുകളിലൂടെ മോശമാക്കി കാണിക്കുന്നത്? നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ വീഡിയോ ചെയ്യുന്ന ആൾക്കാരാണ്, അതിൽ കുറച്ച് മാന്യത പാലിക്കേണ്ടതുണ്ട്. അപ്പോൾ mohanlal ഫാൻസ് അത് ചെയ്തു, mohanlalിന്റെ സിനിമകൾ പരാജയപ്പെടുന്നു എന്നൊക്കെ പറയുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ല. ഇവിടെ നിങ്ങൾ പറയുന്നത് ലാലപ്പൻ ഫാൻസ്, അതായത് നിങ്ങളുടെ ഹെഡിങ്ങും അതാണ്, നിങ്ങൾ ആ വീഡിയോയിലും അത് പറയുന്നുണ്ട്. ഇപ്പോൾ ഞാൻ mohanlalിനെ സപ്പോർട്ട് ചെയ്തൊരു വീഡിയോ ചെയ്യുന്നു എന്ന് വിചാരിക്കുക, അതിന് ഞാൻ mammootty ഫാൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? തീർച്ചയായും നമ്മളങ്ങനെ ചെയ്യില്ല, അത് പറയുകയില്ല. പക്ഷേ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്ന നിങ്ങളെ എന്താണ് പറയേണ്ടത്? ഇപ്പോൾ ഞാൻ കണ്ട വീഡിയോയിൽ നിങ്ങളൊരു ഫാൻമെയ്ഡ് പോസ്റ്റർ എടുത്ത് വെച്ച് ഇത് ഒറിജിനലാണ് എന്ന് പറഞ്ഞ് വീഡിയോ ചെയ്യുന്നു. അതുപോലെ തന്നെ ബാലയ്യയെക്കുറിച്ച് പറയുന്നു നിങ്ങൾ കന്നഡ നടനാണ് എന്ന്, MMMN ഇത് നിർമ്മിക്കുന്നത് mammootty കമ്പനിയാണ് എന്നും പറയുന്നു. എന്താണ് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. ഇനിയെങ്കിലും ഇതിനെക്കുറിച്ചൊന്ന് പഠിച്ച് വീഡിയോ ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.